ഈ ബദർ യുദ്ധം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഖുറൈശികളിൽപ്പെട്ട രണ്ട് പേര് കാബാലയത്തിന്റെ അടുത്ത് വെച്ച് കണ്ട് മുട്ടുകയാണ്. ഈ രണ്ട് പേരാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം. Safwan ibn Umayya, Umair ibn Wahab. ഇവർ പരസ്പരം ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളുമാണ്. ഈ സമയത്ത് ഇവർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. രസകരമായ ഇവരുടെ ചരിത്രം, അതാണ് ഇന്നത്തെ വീഡിയോ. ഈ ബദർ യുദ്ധം എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. അതുവരെ അറിയപ്പെട്ടിരുന്ന ഇസ്ലാമിന്റെയും പരിശുദ്ധ പ്രവാചകന്റെയും ഒക്കെ കൊടിയ ശത്രുക്കൾ ബദർ യുദ്ധത്തോടുകൂടി ഇല്ലാതാവുകയാണ്. Utba ibn Rabia, Shaiba ibn Rabia, Umayya ibn Khalaf, Abu Jahl, Abu Lahab. Abu Lahab യഥാർത്ഥത്തിൽ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷെ ബദർ യുദ്ധം കഴിഞ്ഞ ഏതാണ്ട് ഒരു ആഴ്ചക്കകം തന്നെ അബൂ ലഹബ് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഖുറൈശികളുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ബദർ യുദ്ധത്തോടു കൂടി ഇല്ലാതാവുകയാണ്. ഈ ബദർ യുദ്ധം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഖുറൈശികളിൽപ്പെട്ട രണ്ട് പേര് കാബാലയത്തിന്റെ അടുത്ത് വെച്ച് കണ്ട് മുട്ടുകയാണ്. അതിലൊന്ന് ഉമയ്യ ഇബ്നു ഖലഫിന്റെ മകനായിട്ടുള്ള സഫ്വാൻ ഇബ്നു ഉമയ്യ. ഈ ഉമയ്യ ഇബ്നു ഖലഫ് എന്ന് പറയുന്നത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ യജമാനനായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഒരുപാട് ക്രൂര പീഡനങ്ങൾക്ക് ഇരയാക്കിയ, ഒരുപാട് ക്രൂരമായി പീഡിപ്പിച്ച ഒരു വ്യക്തിയാണ് ഉമയ്യ ഇബ്നു ഖലഫ്. അയാളുടെ മകനാണ് സഫ്വാൻ ഇബ്നു ഉമയ്യ. രണ്ടാമത്തെ ആള് ഈ സഫ്വാന്റെ അടുത്ത സുഹൃത്തും ബന്ധുവും ഒക്കെ ആയിട്ടുള്ള ഉമൈർ ഇബ്നു വഹബാണ്. ഇവർ രണ്ടുപേരും കാബാലയത്തിന്റെ അടുത്ത് വെച്ച് കണ്ടുമുട്ടി. അങ്ങനെ കാബയുടെ തണലിലിരുന്ന് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബദർ യുദ്ധം കഴിയുന്നതോട് കൂടിയിട്ട് മക്ക ഏതാണ്ട് ചത്ത പോലെയായി, അനക്കം ഇല്ലാതെയായി. ഏതാണ്ട് ഒരു വർഷം മുൻപ് മക്കയിലെ പകുതിയോളം വരുന്ന ആളുകള് മദീനത്തേക്ക് പലായനം ചെയ്ത് പോയി. ബദറിൽ വെച്ചിട്ട് ഖുറൈശികളിലെ പ്രധാനപ്പെട്ട മിക്കവാറും നേതാക്കൾ കൊല ചെയ്യപ്പെടുകയും ചെയ്തു. ഈ സഫ്വാനും ഉമേറും ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാബയുടെ അടുത്ത് വന്നിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മക്കയുടെ അവസ്ഥ, മക്ക തീരെ അനക്കമില്ലാതെയായി, ചത്ത പോലെയായി, ഇവിടെ ഇനി ആരാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഈ ദുരന്തങ്ങളെ കുറിച്ച് ഒരു വർഷത്തിനുള്ളിലാണ് ഇത് മുഴുവൻ സംഭവിക്കുന്നത്. ഇതിങ്ങനെ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള ഒരാള് അത് മുഹമ്മദാണ്, മുഹമ്മദാണ് ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ളത്, അവൻ കാരണമാണ് മക്കയിൽ ഇങ്ങനെ ഒരു അവസ്ഥ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഈ ഉമേറിന്റെ മകനെ ബദർ യുദ്ധത്തിൽ വെച്ച് മുസ്ലിങ്ങൾ ബന്ദിയാക്കിയിട്ട് മദീനത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ ഉമേറിന് മകനായിട്ട് ഒരാൾ മാത്രമാണ് ഉള്ളത്, ബാക്കിയുള്ളതൊക്കെ ചെറിയ പെൺമക്കളാണ്.
മിക്കവാറും വരുന്ന ഉമേറിന്റെ ബന്ധുക്കളും ഗോത്രത്തിൽപ്പെടുന്ന ആളുകളൊക്കെ ഈ ബദർ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഉമേർ പറഞ്ഞു, എൻ്റെ പെൺകുട്ടികൾക്ക് ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, മാത്രമല്ല എനിക്ക് കുറച്ച് കടബാധ്യതകൾ തീർക്കാനുണ്ട്. ഈ രണ്ട് തടസ്സങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞാന് ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള മുഹമ്മദിന്റെ തല കൊയ്തെടുത്ത് വന്നേനെ എന്ന് അപ്പോഴത്തെ ഒരു ദേഷ്യത്തില് ഉമേർ വിളിച്ചു പറഞ്ഞു. സഫ്വാൻ ചോദിച്ചു, നിന്റെ പെൺമക്കളും നിന്റെ കടവും അതാണോ നിന്റെ പ്രശ്നം, അതാണോ നിന്റെ തടസ്സം? എങ്കിൽ ഇന്നു മുതൽ നിന്റെ മക്കള് അവരെ എൻ്റെ മക്കളാണ്, അവരെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം, മാത്രമല്ല നിന്റെ കടങ്ങള് അത് ഞാൻ ഏറ്റെടുത്ത് അത് ഞാൻ വീട്ടിക്കോളാം എന്നും പറഞ്ഞിട്ട് ഈ ഖുറൈശികളുടെ കൂട്ടത്തിൽ അത്യാവശ്യം ധനികനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് സഫ്വാൻ. സഫ്വാൻ എന്ന് പറയുന്നത് ഉമയ്യ ഇബ്നു ഖലഫിന്റെ മകനാണ്. ഉമയ്യ ഇബ്നു ഖലഫ് എന്ന് പറയുന്ന ആ കാലത്തെ അത്യാവശ്യം ധനമുള്ള പണക്കാരനായിട്ടുള്ള ഖുറൈശികളുടെ കൂട്ടത്തിലെ ഒരു സയ്യിദായിട്ടുള്ള വ്യക്തിയാണ്. സഫ്വാൻ പറഞ്ഞു, നിന്റെ പെൺമക്കളെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം, നിന്റെ കടവും ഞാൻ വീട്ടിക്കൊള്ളാം, നീ ചെയ്യേണ്ടത് പോയി ചെയ്തിട്ട് വാ, മുഹമ്മദിന്റെ തല അറുത്തിട്ട് വാ, തല കൊയ്തിട്ട് വാ എന്ന് പറയാണ്. ഉമേർ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ശരി, പക്ഷെ മൂന്നാമതൊരാള് നമ്മളുടെ ഇടയിലല്ലാതെ മൂന്നാമതൊരാള് ഈ വിഷയം അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. സഫ്വാൻ പറഞ്ഞു, അള്ളാഹു തന്നെ സത്യം, നമ്മളുടെ ഇടയിലല്ലാതെ മൂന്നാമത്തെ ഒരാൾ ഇത് അറിയില്ല, നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എത്രയും പെട്ടെന്ന് ചെയ്തിട്ട് വാ എന്ന് പറയാണ്. ഉമേർ അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി തന്റെ വാളെടുത്തു, അതിൽ വിഷം പുരട്ടി ആ വാളും കൊണ്ട് നേരെ മദീനത്തേക്ക് വെച്ച് പിടിക്കുകയാണ്. ആ സമയത്ത് ഒരാള് ഒറ്റക്ക് മദീനത്തേക്ക് യാത്ര ചെയ്ത് പോകുമ്പോ ഏതാണ്ട് ഒരു 10 ദിവസത്തെ ദൈർഘ്യമെങ്കിലും എടുക്കും. ഉമേർ അങ്ങനെ മദീനത്തേക്ക് കയറി ചെന്നു. പരിശുദ്ധ പ്രവാചകന്റെ പള്ളി ലക്ഷ്യമാക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മദീനയിലെ അവസ്ഥ എന്താന്ന് വെച്ചാൽ അവിടെ മദീന പള്ളിയുടെ ഏതാണ്ട് അടുത്ത് വെച്ചിട്ട് ഉമർ ബിൻ ഖത്താബ് അൻസാറുകളോടായിട്ട് ബദർ യുദ്ധത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബദർ യുദ്ധത്തിൽ ആ സമയത്ത് അധികമായിട്ടുള്ള ആളുകളൊന്നും പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉമർ ബിൻ ഖത്താബ് അൻസാറുകളോടായിട്ട് ബദറിൽ സംഭവിച്ച കാര്യങ്ങൾ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ വിവരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഉമേർ ദൂരെ നിന്ന് വരുന്നത് ഉമർ ബിൻ ഖത്താബിന്റെ ശ്രദ്ധയിൽ പെടുന്നത്. ഈ ഉമേർ എന്ന് പറയുന്നത് ഖുറൈശികളുടെ കൂട്ടത്തിലെ വളരെ സമർത്ഥനായിട്ടുള്ള അതിശക്തനായിട്ടുള്ള ഒരു പോരാളിയാണ്. ഈ ബദർ യുദ്ധത്തിന്റെ സമയത്ത് മുസ്ലിങ്ങളുടെ എണ്ണവും വണ്ണവും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഉമേറിനെയാണ് മുന്നോട്ട് ഖുറൈശികൾ പറഞ്ഞു വിടുന്നത്. ഉമേർ ഒരു ദൂരത്ത് നിന്ന് തന്റെ ഒട്ടകപ്പുറത്ത് നിന്നൊരു നോട്ടം നോക്കിയിട്ട് തിരിച്ചുപോയി ഖുറൈശികളോടായിട്ട് പറഞ്ഞു, അവര് ഏതാണ്ട് 300-ൽ പരം ആളുകളാണ് ഉള്ളത്, മാത്രമല്ല അവരിലധികം ആയുധങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു കണക്ക് അത് ഉമേറിന്റെ വളരെ കൃത്യമായിരുന്നു. മുസ്ലിങ്ങൾ ഏതാണ്ട് 312 313 ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉമേറിനെ കുറിച്ച് ഷെയ്ത്താനുൽ ഖുറൈഷ് എന്നാണ് ആ സമയത്ത് മുസ്ലിങ്ങൾ പറഞ്ഞിരുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഉമർ ബിൻ ഖത്താബിന്.
ഉമർ ഖത്താബ് ഉമൈറിനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ വരുന്നത് ഖുറൈശികളുടെ വേട്ടപ്പട്ടിയാണ്, ഷെയ്ത്താനുൽ ഖുറൈഷാണ് എന്നും പറഞ്ഞ് ഉമർ ഖത്താബ് ചാടി എണീറ്റ് ഉമൈറിന്റെ കഴുത്തിന് ചുറ്റിപ്പിടിച്ചു. ചോദിച്ചു, നിനക്കെന്താ ഇവിടെ കാര്യം, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു. ഉമൈർ പറഞ്ഞു, എനിക്ക് മുഹമ്മദിനെ കാണണം, മുഹമ്മദിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഉമർ ഖത്താബും അൻസാറുകളും കൂടി ഉമൈറിനെ ഇളകാൻ പറ്റാത്ത വിധത്തില് ചുറ്റി വരിഞ്ഞ് പിടിച്ചിട്ട് പരിശുദ്ധ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഉമർ ഖത്താബ് പറഞ്ഞു, ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല, ഇവനെ നല്ലവണ്ണം ശ്രദ്ധിക്കണം എന്നും പറഞ്ഞ് അങ്ങനെ പരിശുദ്ധ പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഇളകാൻ പറ്റാത്ത രീതിയിൽ കൊണ്ടുപോയി അങ്ങനെ നിർത്തുകയാണ്. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഉമൈറിനെ വിട്ടേക്കുക, അവനവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല, അവനവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ പ്രവാചകൻ ഉമൈറിനോടായിട്ട് ചോദിച്ചു, യാ ഉമൈർ, എന്താണ് നിന്റെ വരവിന്റെ ഉദ്ദേശം, എന്താ നിനക്ക് വേണ്ടത്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഉമൈർ പറഞ്ഞു, എന്റെ മകനെ എനിക്ക് വിട്ടുകിട്ടണം. ബദർ യുദ്ധത്തിൽ വെച്ച് ബന്ദിയാക്കി പിടിച്ചുകൊണ്ടുവന്നിട്ടുള്ള എന്റെ മകനെ എനിക്ക് മോചിപ്പിക്കണം. അതിനു വേണ്ട മോചനദ്രവ്യം, അതിനു വേണ്ട എന്താ പകരം വെച്ചാൽ അത് ഞാൻ തരാം, ഞാനതിന് തയ്യാറായിട്ടാണ് വന്നിട്ടുള്ളത്, എനിക്ക് എന്റെ മകനെ തിരിച്ചു വേണം എന്ന് പറയാണ്. പരിശുദ്ധ പ്രവാചകൻ ചോദിച്ചു, അതിനു വേണ്ടി മാത്രമാണോ നീ വന്നിട്ടുള്ളത്, അത് മാത്രമാണോ നിന്റെ വരവിന്റെ ഉദ്ദേശം? ഉമൈർ പറഞ്ഞു, അതെ, അത് മാത്രമാണ് ഈ വരവിന്റെ ഉദ്ദേശം, എനിക്ക് എന്റെ മകനെ തിരിച്ചു വേണം എന്ന് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ ചോദിച്ചു, എന്താ നിന്റെ അരയിൽ ഒരു വാള് കാണുന്നുണ്ടല്ലോ, അതെന്താ, അതെന്തിനാ എന്ന് ചോദിച്ചു. ഉമൈർ പറഞ്ഞു, അതൊന്നുമില്ല, അത് എന്റെ വാളാണ്, ഞാൻ യാത്രയിൽ വന്നപ്പോ എന്റെ കൂടെ കൊണ്ടുവന്നാണ്, പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവരുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗമായിട്ട് അക്കാലത്തൊക്കെ ഒരു വാള്, കത്തി പോലത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാകും. അപ്പോ ആ രീതിയിൽ ഒരു വാള് മാത്രമാണ്, അതിന് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, അത് അങ്ങനെയല്ല, നീയും സഫ്വാൻ ഇബ്നു ഉമയ്യയും കൂടെ കാബയുടെ മറവിൽ വെച്ച് ബദറിൽ വെച്ച് ഖുറൈശികൾക്ക് വന്നിട്ടുള്ള നാശനഷ്ടങ്ങളെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ അതിനൊക്കെ കാരണക്കാരനായിട്ടുള്ളത് അത് ഞാനാണെന്ന് പറഞ്ഞപ്പോ നീ എന്നെ വധിക്കാൻ വേണ്ടി മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടു. നിന്റെ മക്കളെയും നിനക്കുള്ള കടങ്ങളും അത് സഫ്വാൻ ഏറ്റെടുത്തു. നിന്റെ അരയിൽ കാണുന്നത് നീ എന്നെ വധിക്കാൻ വേണ്ടി വിഷം പുരട്ടിക്കൊണ്ടുവന്ന വാളാണ് എന്ന് പരിശുദ്ധ പ്രവാചകൻ വിളിച്ച് പറയുകയാണ്. അതായത് അവർ കാവാലയത്തിന്റെ അടുത്ത് വെച്ച് രഹസ്യമായി പറഞ്ഞ് തീരുമാനിച്ചതെല്ലാം പരിശുദ്ധ പ്രവാചകൻ പരസ്യമായി വിളിച്ച് പറയുകയാണ്. ഉമൈർ ആകെ അന്തം വിട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ഈ ചർച്ച ചെയ്ത സംഭവം ഒരു കാരണവശാലും സഫ്വാൻ മറ്റൊരാളോട് പറയില്ല. ഇനി പറഞ്ഞാ പോലും ഞാന് മക്കയിൽ നിന്ന് മദീനത്തേക്ക് എത്തുന്നതിന് മുമ്പ് മറ്റൊരാള് മദീനത്ത് വന്ന് പരിശുദ്ധ പ്രവാചകന്റെ അടുത്ത് ഇത് പറയാനുള്ള സാധ്യത ഇല്ല.
അതിനുള്ള താമസം കൊടുത്തിട്ടില്ല. കാരണം ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് വാളെടുത്ത് ഇങ്ങോട്ട് യാത്ര തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഉമൈർ കുറച്ചു നേരം മിണ്ടാതെ ഇങ്ങനെ പരിശുദ്ധ പ്രവാചകനെ നോക്കി നിന്നു. ശേഷം പറഞ്ഞു, നീ ഒരു യഥാർത്ഥ ദൈവ ദൂതൻ തന്നെയാണ്, ദൈവത്തിനല്ലാതെ കണ്ട് നിനക്ക് ഈ ഒരു വാർത്ത എത്തിച്ചു തരാൻ കഴിയില്ല എന്നും പറഞ്ഞ് അങ്ങനെ പരിശുദ്ധ പ്രവാചകനെ പിൻപറ്റി ഉമൈർ മുസ്ലിം ആവുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ പ്രവാചകൻ അങ്ങനെ സഹാബാക്കളോടായിട്ട് പറഞ്ഞു, നമ്മുടെ അതിഥിയെ നല്ല രീതിയിൽ സൽക്കരിക്കണം, അവന് ദീന് പറഞ്ഞു കൊടുക്കണം, അവന്റെ മകനെ കൂട്ടത്തില് അവന് വെറുതെ വിട്ടുകൊടുക്കണം എന്ന് പറയാണ്. ഈ ഉമൈറിലൂടെ പിന്നീട് ഒരുപാട് ആളുകൾ പരിശുദ്ധ പ്രവാചകനെ പിൻപറ്റി മുസ്ലിം ആവുന്നുണ്ട്. ഈ സമയത്ത് മക്കയിലെ അവസ്ഥ എന്താന്ന് വെച്ചാൽ സഫ്വാൻ ഓരോ സ്ഥലത്തും പോയിട്ട് പറയും, മദീനത്തൊരു വലിയ സംഭവം നടക്കാൻ പോകുന്നുണ്ട്, നമുക്ക് സന്തോഷം തരുന്ന ഒരു വലിയ സംഭവം അത് നടക്കാൻ പോകുന്നുണ്ട്, അതെന്താന്ന് ഞാൻ ഇപ്പൊ പറയില്ല, പക്ഷെ ഉടനെ മദീനത്ത് നിന്ന് ആ വാർത്ത വരും, ഒരു വലിയ സംഭവം, നമുക്ക് സന്തോഷം തരുന്ന ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടി നടക്കുകയാണ്. ആ സമയത്താണ് ഒരു യാത്രാ സംഘം മദീനത്ത് നിന്ന് മക്കയിലെത്തുന്നത്. അവർ പറഞ്ഞു, സഫ്വാനെ, നീ പറഞ്ഞത് സത്യമാണ്, മദീനത്തൊരു വലിയ സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. സഫ്വാനോട് ചെന്നിട്ട് ചോദിച്ചു, എന്താണ് സംഭവിച്ചിട്ടുള്ളത്, എന്താണ് നടന്നിട്ടുള്ളതെന്ന് അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, നിന്റെ ബന്ധുവും സുഹൃത്തൊക്കെ ആയിട്ടുള്ള Umair ibn Wahab മുഹമ്മദിനെ പിൻപറ്റി മുസ്ലിം ആയിട്ടുണ്ട് എന്ന് സഫ്വാന്റെ അടുത്ത് പറയാണ്. സഫ്വാൻ ഇത് ഭയങ്കര ഷോക്കായി, ഭയങ്കര അത്ഭുതമായി, എങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എന്നുള്ള രീതിയിൽ. ഈ ഉമൈർ പിന്നീട് കുറെ കാലം മദീനത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ഈ മക്കം പിടിച്ചടക്കുന്ന മക്കം ഫതഹിന്റെ ആ ഒരു സമയത്ത് ആ ഒരു സംഘത്തില് ഉമൈറും മദീനത്ത് നിന്ന് മക്കത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു സൈന്യത്തില് ഉമൈറും പുറപ്പെട്ട് മക്കയിലേക്ക് വരുന്നുണ്ട്. ഉമൈർ മക്കയിലേക്ക് എത്തിയ ഉടനെ നേരെ തന്റെ സുഹൃത്തായിട്ടുള്ള ബന്ധുവായിട്ടുള്ള സഫ്വാന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. സഫ്വാൻ അന്വേഷിച്ചിട്ട് എവിടെയാണ് സഫ്വാൻ എന്ന് നോക്കിയപ്പോ സഫ്വാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അന്വേഷിച്ചറിഞ്ഞപ്പോ സഫ്വാന് മക്ക വിട്ട് ജുദ്ദയിലേക്ക്, അബീസീനെ ലക്ഷ്യമാക്കി ജുദ്ദയിലേക്ക് ഓടിപ്പോയി, ഒളിച്ചോടിപ്പോയി എന്നുള്ള വാർത്തയാണ് കിട്ടിയത്. കാരണം ഈ സഫ്വാൻ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി വെച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ കൈ കിട്ടിയ ഒരു പക്ഷെ കൊന്നുകളയും എന്ന് ഭയപ്പെട്ടിട്ട് സഫ്വാൻ അവിടെ നിന്ന് ഒളിച്ചോടി പോവുകയാണ് ചെയ്യുന്നത്. ഉമൈർ അങ്ങനെ നേരെ ഓടി പരിശുദ്ധ പ്രവാചകന്റെ അടുത്തേക്ക് ചെന്നു പറഞ്ഞു, ഈ സഫ്വാൻ എന്റെ ബന്ധുവാണ്, എന്റെ സഹോദരനാണ്, ഉമയ്യ ഇബ്ൻ ഖലഫിന്റെ മകനാണ്, ഞങ്ങളുടെ കൂട്ടത്തിലെ സയ്യിദാണ്, അവന് മാപ്പ് കൊടുത്ത് അവനെ സംരക്ഷിക്കണം എന്ന് പറയാണ്. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, സമ്മതിച്ചു, അവന്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉമൈർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതവൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞപ്പോ പരിശുദ്ധ പ്രവാചകൻ തന്റെ മേൽമുണ്ട് അഴിച്ചെടുത്തിട്ട് അത് ഉമൈറിന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, ഇത് സഫ്വാന് കൊണ്ടുപോയി കൊടുക്കുക, അവന്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതിനൊരു തെളിവായിക്കൊണ്ട് ഇത് സഫ്വാന്റെ കയ്യിൽ കൊടുക്കുക എന്ന് പറഞ്ഞത് ഉമൈറിന് ഊരി കൊടുക്കുകയാണ്. ഉമൈർ ഇതും കൊണ്ട് അങ്ങനെ നേരെ ജുദ്ദ ലക്ഷ്യമാക്കി പോയി. ജുദ്ദയിൽ വെച്ച് സഫ്വാനും ഉമൈറും കൂടെ കണ്ടുമുട്ടാണ്. ഇവരാ ഒരു കാബയുടെ അടുത്ത് വെച്ച് ആ ഒരു സംഭാഷണത്തിന് ശേഷം പിന്നീട് കണ്ടുമുട്ടുന്നത് ജുദ്ദയിൽ വെച്ചിട്ടാണ്. അതിനു മുമ്പ് പിന്നീട് അവർ കാണുന്നില്ല.
ഉമൈറിനെ കണ്ടതും സഫ്വാന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പറഞ്ഞു, നീ കള്ളനാണ്, വഞ്ചകനാണ്, നെറികെട്ടവനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമൈറിനെ പിടിച്ച് തള്ളാൻ തുടങ്ങി. ഉമൈർ പറഞ്ഞു, നമ്മൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങള്, നമ്മൾ മനസ്സിലാക്കിയ പോലെ അല്ല കാര്യങ്ങള്, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, ഞാൻ പറയുന്നത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് താഴ്മയോടെ സഫ്വാന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറെ പറഞ്ഞതിന് ശേഷം സഫ്വാൻ ഒരു ഇത്തിരി ശാന്തനായപ്പോ ഉമൈർ പറഞ്ഞു, നീ മക്കയിലേക്ക് തിരിച്ചു വരണം, നമ്മൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് മക്കയിലേക്ക് തിരിച്ചു വിളിക്കുക. സഫ്വാൻ പറഞ്ഞു, ഞാൻ മക്കയിലേക്ക് വരില്ല, കാരണം മുസ്ലിങ്ങളുടെ കയ്യിൽ കിട്ടിയ എന്നെ അവർ കൊന്നുകളയും എന്ന് പറഞ്ഞു. ഉമൈർ പറഞ്ഞു, അല്ല, നിന്റെ സംരക്ഷണം മുഹമ്മദ് ഏറ്റെടുത്തിട്ടുണ്ട്, പരിശുദ്ധ പ്രവാചകൻ നിന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട്, അതിന് തെളിവായിക്കൊണ്ട് ഈ ടർബൻ, ഈ ഒരു ഷാള് അവിടുന്ന് എനിക്ക് കൊടുത്തുവിട്ടിട്ടുള്ള നിന്നെ കാണിക്കാൻ വേണ്ടി നിന്റെ സംരക്ഷണം ഏറ്റെടുത്തൊരു തെളിവായിക്കൊണ്ട് ഈ ഒരു ഷോള് കൊടുത്തു വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു മേൽമുണ്ട് സഫ്വാൻ എടുത്ത് കാണിക്കുകയാണ്. അങ്ങനെ ഉമൈറിന്റെ കയ്യും പിടിച്ച് സംശയിച്ച് പേടിച്ച് സഫ്വാൻ അങ്ങനെ മക്കയിലേക്ക് പരിശുദ്ധ പ്രവാചകന്റെ മുന്നിലേക്ക് കയറി ചെല്ലുകയാണ്. ഒരു ദൂരത്ത് നിന്ന് സഫ്വാൻ വിളിച്ചു ചോദിച്ചു, നീ എന്റെ സംരക്ഷണം ഏറ്റെടുത്തു എന്ന് ഉമൈർ എന്നോട് പറഞ്ഞു, അത് ഉള്ളതാണോ സത്യമാണോ എന്ന് ചോദിച്ചു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, സത്യമാണ്, നിന്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിട്ട് നീ എന്റെ സംരക്ഷണത്തിലാണ് എന്ന് പറഞ്ഞു. സഫ്വാൻ പറഞ്ഞു, ഉടനെ ഞാൻ നിന്നെ കയറി പിൻപറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെടണം, അതുവരെ എനിക്ക് കുറച്ച് സമയം വേണം, എനിക്കൊന്ന് ആലോചിക്കാനുള്ള സമയം വേണം, അതുവരെ നീ നിന്റെ സംരക്ഷണത്തിൽ എനിക്ക് നിൽക്കണം, എനിക്ക് ചുരുങ്ങിയത് ഒരു 2 മാസത്തെ സമയമെങ്കിലും വേണം, എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി അറിയണം, പഠിക്കണം, ഞാൻ അറിഞ്ഞത് സത്യമാണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടണം, അതിനെനിക്ക് 2 മാസത്തെ അവധി വേണം, അത് കഴിഞ്ഞിട്ട് എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ പ്രവാചകന്റെ അടുത്ത് പറയാണ്. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, രണ്ടല്ല, നിനക്ക് 4 മാസം തന്നിരിക്കുന്നു, നീ നല്ല പോലെ ആലോചിച്ച് തീരുമാനിച്ച് സംശയം തീർത്ത് ഒരു തീർപ്പ് ഉണ്ടാക്കിയാൽ മതി, നീ തീരുമാനം എടുത്താൽ മതി എന്ന് പറഞ്ഞ് പരിശുദ്ധ പ്രവാചകൻ സഫ്വാന്റെ അടുത്ത് തിരിച്ചു പറഞ്ഞു. 2 മാസം ചോദിച്ചു, അങ്ങനെ 4 മാസം പരിശുദ്ധ പ്രവാചകൻ അനുവദിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് 4 മാസക്കാലത്തോളം സഫ്വാൻ മക്കയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇസ്ലാം മതം സ്വീകരിക്കാതെ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ സഫ്വാൻ ഉണ്ടായിരുന്നു. ഈ കാലയളവിൽ പരിശുദ്ധ പ്രവാചകൻ ചില ദൗത്യങ്ങൾക്കായിട്ട് മുസ്ലിങ്ങളെ പറഞ്ഞു വിടുമ്പോൾ, യുദ്ധങ്ങൾക്കായിട്ട്, ഹവാസിൻ, തോയിഫ് പോലെയുള്ള യുദ്ധങ്ങൾക്കായിട്ട് മുസ്ലിങ്ങളെ പറഞ്ഞു വിടുമ്പോ ഈ സഫ്വാൻ എന്ന് പറയുന്നത് ഖുറൈശികളുടെ കൂട്ടത്തിലെ ധനികനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു വലിയ ആയുധ ശേഖരം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ആ സമയത്ത് പരിശുദ്ധ പ്രവാചകൻ സഫ്വാന്റെ കയ്യിൽ നിന്ന് ചില ആയുധങ്ങള്, യുദ്ധത്തിന് വേണ്ട ആയുധങ്ങൾ കടമായിട്ട് മേടിച്ചു കൊണ്ടുപോകുമായിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് സഫ്വാൻ ചോദിക്കുമായിരുന്നു അത്രേ, ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു കൊണ്ട് പോവുകയാണോ അതോ നീ എൻ്റെ നിന്ന് കടം മേടിച്ചു കൊണ്ട് പോവുകയാണോ എന്ന് പരിശുദ്ധ പ്രവാചകന്റെ അടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, അത് അങ്ങനെയല്ല, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു തരും എന്നുള്ള ഉറപ്പോടുകൂടി കടം മേടിച്ചുകൊണ്ട് പോവുകയാണ് ഞാൻ ഈ കൊണ്ടുപോയ സാധനങ്ങൾ അതേ രൂപത്തിൽ എനിക്ക് തിരിച്ചു നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് തുല്യമായ സാധനം ഞാൻ തിരിച്ചു നൽകും എന്നുള്ള ഉറപ്പോടുകൂടി ഞാൻ കടം മേടിച്ചുകൊണ്ടാണ് പോകുന്നത് എന്ന് പരിശുദ്ധ പ്രവാചകൻ പറയാണ്. ഇതിന് അറബിയിൽ എന്തോ ഒരു വാക്ക് പറയും. അങ്ങനെ പരിശുദ്ധ പ്രവാചകൻ ഇത് മേടിച്ചു കൊണ്ടുപോയി ആവശ്യം കഴിഞ്ഞ് തിരിച്ച് ഏൽപ്പിക്കുന്നും ഉണ്ട്. ഇത് പിന്നീടും ചില യുദ്ധങ്ങൾക്ക് ഇതുപോലെ കടം മേടിച്ചുകൊണ്ട് തിരിച്ചേൽപ്പിക്കുന്നത് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നെ പ്രസിദ്ധമായിട്ടുള്ള ത്വായിഫ് യുദ്ധം സംഭവിക്കുന്നത്. ആ സമയത്താണ് ഹുനൈനിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഗനീമത്ത് മുതൽ, ഇത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗനീമത്ത് മുതലാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നത് സഫ്വാൻ അനുവദിച്ചിട്ടുള്ള ആ ഒരു 4 മാസത്തിന്റെ ഇടക്കാണ്. സഫ്വാൻ അപ്പോഴും ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. ഈ ഹുനൈൻ യുദ്ധ സമയത്ത് പരിശുദ്ധ പ്രവാചകൻ 10ഓളം ഖുറൈശി പ്രമാണിമാരെ തെരഞ്ഞെടുത്തിട്ട് ഓരോരുത്തർക്കും 100 ഒട്ടകം വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളും ഉണ്ടായിരുന്നു ഈ ഖുറൈശി കൂട്ടത്തിൽ. അബൂ സുഫിയാനൊക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അബൂ സുഫിയാൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും 100 ഒട്ടകത്തെ വെച്ചാണ് ഇത് കൊടുക്കുന്നത്. ഈ ഹുനൈനിൽ നിന്ന് പിടിച്ചെടുത്ത ഗനീമത്ത് മുതലിൽ നിന്നാണ് ഇത് കൊടുക്കുന്നത്. ഈ 100 ഒട്ടകം എന്ന് പറഞ്ഞാല് ഇന്നത്തെ കണക്ക് പ്രകാരം കോടിക്കണക്കിന് രൂപ കിട്ടുന്നതിന് തുല്യമാണ്. ഏതാണ്ട് ഒരു 5ഓ 10ഓ കോടി ഒരാൾക്ക് കിട്ടുന്നതിന് തുല്യമാണ് 100 ഒട്ടകം എന്ന് പറയുന്നത്. ഇത് കൊടുക്കപ്പെടുന്നത് അമുസ്ലിങ്ങളും മുസ്ലിങ്ങളും ഉൾപ്പെടുന്ന ഖുറൈശി പ്രമാണിമാരിൽപ്പെട്ട 10 പേർക്ക് മാത്രമാണ്, ഖുറൈശികൾക്കാണ്. അൻസാറുകൾക്ക് ഇത് വലിയ പ്രശ്നമായി, വലിയ വിഷയമായി, വലിയ സംഭവമായി. അവർ പിറുപിറുക്കാൻ തുടങ്ങി. പരിശുദ്ധ പ്രവാചകനെ ക്രൂരമായി പീഡിപ്പിച്ച് നാട്ടിൽ നിന്ന് ഓടിച്ചു വിട്ട ഖുറൈശികൾ പോകുന്നത് കൈ നിറയെ സ്വത്തുവായിട്ട്, പ്രവാചകൻ അഭയം കൊടുത്ത് സ്വീകരിച്ച ഞങ്ങൾ പോരുന്നത് വെറും കൈയോടെ എന്നും പറഞ്ഞ് അൻസാറുകൾ പിറുപിറുക്കാൻ തുടങ്ങി. അവർക്കത് വലിയ പ്രശ്നമായി. ഖുറൈശികളുടെ ഇക്കൂട്ടത്തിൽ പലരും ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് പോലുമില്ല. അൻസാറുകൾക്ക് ഇത് വലിയ പ്രശ്നമായി. അങ്ങനെ അവസാനം പരിശുദ്ധ പ്രവാചകൻ ഇത് അറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പരിശുദ്ധ പ്രവാചകൻ അങ്ങനെ അവരുടെ ഇടയിൽ വന്നിട്ട് ഒരു ദൈർഘ്യമേറിയ ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അതില് അൻസാറുകളുടെ ഒരുപാട് പ്രത്യേകതകളുടെ, അവരുടെ മേന്മകള്, അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് പരിശുദ്ധ പ്രവാചകൻ എടുത്ത് പറയുന്നുണ്ട്. ഒരു ഖുറൈശിയായി ജനിച്ചില്ലായിരുന്നെങ്കിൽ അൻസാറുകളുടെ കൂട്ടത്തിൽ ജനിക്കാനായിരുന്നു തന്റെ ആഗ്രഹം എന്ന് പരിശുദ്ധ പ്രവാചകൻ അവിടെ വെച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഖുറൈശികള് കൈനിറയെ സ്വത്തുമായിട്ടാണ് പോയിട്ടുള്ളത് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഖുറൈശികൾ പോയത് കുറെ ആടുകളെ മാടുകളെയും ഒട്ടകങ്ങളെയും ഒക്കെ കൊണ്ടല്ലേ, നിങ്ങൾ പോകുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനെയും കൊണ്ടല്ലേ എന്ന് പറഞ്ഞു തീർക്കുന്നതോട് കൂടിയിട്ട് അൻസാറുകൾ പിന്നെ വിതുമ്പി കരയാൻ തുടങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റിപ്പറ്റിപ്പോയി, ഞങ്ങൾക്ക് അത് മതി, അതിൽ കൂടുതലുള്ള ഒരു അനുഗ്രഹവും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവർ പിന്നീട് ശാന്തരാകുകയാണ് ചെയ്യുന്നത്. കൂട്ടത്തിൽ വിശുദ്ധ പ്രവാചകൻ ഖുറൈശികൾക്ക് ഇങ്ങനെ വലിയ രൂപത്തിലുള്ള ഒരു സ്വത്ത് കൊടുക്കാനുള്ള ചില കാരണങ്ങളും എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം കൂടി കഴിയുന്നതോടുകൂടിയാണ് Safwan ibn Umayya അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ച് മുസ്ലിം ആകുന്നത്. ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ രണ്ട് ചങ്ങാതിമാരുടെ കഥ. ഇവർ രണ്ടുപേരും പരിശുദ്ധ പ്രവാചകനെ വകവരുത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ്. പക്ഷെ രണ്ടുപേരും മരിക്കുന്നത് സ്വഹാബി ആയിട്ടാണ്. അതിൽ ഒരാൾ Umair ibn Wahab യുദ്ധത്തിൽ ഷഹീദാവുകയാണ് ചെയ്യുന്നത്. ഈ ഉമൈറിന്റെ മകൻ വഹബും മറ്റൊരു യുദ്ധത്തിൽ അങ്ങനെ ഷഹീദാവുകയാണ് ചെയ്യുന്നത്. സിറിയയിൽ എവിടെയോ ആണ് അദ്ദേഹത്തിന്റെ ഖബർ ഉള്ളത്.